ടാബുകൾ എൻക്വയറി ചെയ്യുന്നവർക്ക് ബ്ലിഷോപ്പറിൽ കുറച്ച് ലിമിറ്റഡ് ആയിട്ട് ടാബ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നോക്കിയയുടെ 4 GB 64 storage വരുന്ന ഡുവൽ സിമ്മോട് കൂടി വരുന്ന 10 ഇഞ്ച് ഡിസ്പ്ലേയിൽ വരുന്ന ടാബുമുണ്ട്. അതുപോലെ തന്നെ ലെനോവയുടെ M10 plus എന്ന് 4 GB റാമും 128 GB സ്റ്റോറേജും വരുന്ന രണ്ട് ടാബുണ്ട്. ഈ ഒരു ടാബിന്റെ കണ്ടീഷൻ വരുന്നത് യൂസ്ഡ് പോലെയല്ല, ലൈക്ക് ന്യൂ പോലെ തന്നെയാണ്. ഒരു ഡോട്ട് കാര്യങ്ങളൊന്നുമില്ല. ബോക്സ് പീസ് ആയിട്ടാണ് നോക്കിയയുടെ ടാബ് വരുന്നത്. ചാർജറും ഇൻക്ലൂഡഡ് ആണ്. ഈ നോക്കിയയുടെ 4 GB 64 വരുന്ന ഡുവൽ സിമ്മോട് കൂടി വരുന്ന ടാബിന് പ്രൈസ് വരുന്നത് വെറും 11,500 രൂപ മാത്രമാണ്. 6 മാസം വാറണ്ടി ഉണ്ടാവും. ലെനോവയുടെ 4 GB റാമും 128 GB സ്റ്റോറേജും വരുന്ന ഈ ഒരു ടാബിന് വരുന്നത് 9,500 മാത്രമാണ് പ്രൈസ്. ഷോപ്പിന്റെ ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, കുറഞ്ഞ ക്വാണ്ടിറ്റിയേ ഉള്ളൂ. ഇതുപോലെ സ്റ്റോക്ക് ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye bye.
വിശ്വസിക്കാം ബ്ലിഷോപ്പർ.